ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് നഗരസഭയിലെ പള്ളാത്തുരുത്തി ഡിവിഷൻ നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. H Salam M L A ഉദ്ഘാടനം ചെയ്തു.
പള്ളാത്തുരുത്തി പാലത്തിന് പടിഞ്ഞോട്ട് മാറി നമ്മുടെ പാല പ- ഈ നമ്മുടെ പാടത്തൂടെയാണത് വരുന്നത്. അത് നഗരം കഴിഞ്ഞ് നഗരത്തിന്റെ അപ്പുറത്തേക്ക് ആലപ്പുഴ മണ്ഡലത്തിന്റെ ഭാഗത്ത് കൊമ്മാടി ഭാഗം വരെ പോയി കയറാൻ കഴിയുന്ന നിലയിൽ നേരത്തെ ഐസക് സാറ് അദ്ദേഹം ധനകാര്യമന്ത്രി ആയിരിക്കുമ്പോൾ അന്ന് വിഭാവനം ചെയ്യപ്പെട്ടൊരു പദ്ധതിയാണ്. അതെവിടെ അങ്ങനെ എത്തിയിരുന്നില്ല. പക്ഷെ അതിന്റെ പ്രാഥമികമായ കാര്യങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇവിടെ വന്ന് അതിന്റെ മണ്ണ് പരിശോധനയും അതിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയും അതിന്റെ ഏഹ്, കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡി പി ആർ തയ്യാറാക്കാൻ വേണ്ടിയുള്ളൊരു ഒരു പ്രാഥമികമായ ഘട്ടത്തിലേക്ക് ഇതിപ്പോൾ അടുത്ത് വരികയാണ്. അത് പൂർത്തിയായാൽ നമുക്ക് നമ്മുടെ പാടത്തൂടെ ആണെങ്കിലും നമുക്ക് ഈ ചിറയുടെ പുറകിലൂടെ തെക്ക് വടക്ക് വലിയൊരു പാത നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചിറയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇത് തമ്മിലൊന്ന് കണക്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ റോഡുകൾ ഇടയ്ക്ക് അതുമായി കണക്ട് ചെയ്ത് കൊടുത്താൽ വളരെ പ്രധാനപ്പെട്ട വലിയ യാത്രാ വഴിയായിട്ട് നമുക്ക് മൊത്തത്തിൽ മാറ്റാൻ പറ്റും. അത് നടന്നു സ്റ്റാർട്ടിങ് ടൈമിലാണ്. അതിപ്പോൾ നാളെ മറ്റന്നാളോ ആകും എന്ന നിലയിലേക്ക് ആരും ചോദിക്കരുത് എന്നോട്. അത് ഞാൻ ഇപ്പൊ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ഈ കാര്യം. അപ്പുറത്തെ പാലത്തിന്റെ അത് നമ്മളത് ചുമതലയേക്കുന്ന സമയത്ത് സ്ഥലത്തിന്റെ ഏറ്റെടുക്കുന്ന കാര്യം മറ്റു ഒന്നും നടന്നിരുന്നില്ല.
കന്നിട്ട ജെട്ടി ജുമാ മസ്ജിദ്- എസ് എൻ വായനശാല റോഡിന്റെ നിർമ്മാണത്തിനാണ് തുടക്കമായത്. അറുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവിൽ എഴുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലുമാണ് റോഡ് നിർമ്മാണം നടക്കുക. കന്നിട്ട ജെട്ടിക്ക് സമീപം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. സ്ഥിരസമിതി അധ്യക്ഷരായ M R Prem, A S കവിത, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അജയ് സുധീന്ദ്രൻ, ജെ വിനോദ് കുമാർ, മുജീബ് റഹ്മാൻ, ജമാൽ പള്ളാത്തുരുത്തി എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ ബീന രമേശ് സ്വാഗതം പറഞ്ഞു.
ന്റെ ചുമതലകൾ എല്ലാം തന്നെ വളരെ ഭംഗിയായി ചെയ്യുന്നതിന് വേണ്ടി അമ്പലപ്പുഴയുടെ എം എൽ എ ഏറെ ശ്രദ്ധയോടുകൂടിയാണ് ഈ വർക്കുകൾ ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, ആലപ്പുഴ പട്ടണത്തിൽ അൻപത്തിരണ്ട് വാർഡുകളാണുള്ളത്. ഈ അൻപത്തിരണ്ട് വാർഡുകളിൽ ഏറ്റവും വലിയ വാർഡ് നെഹ്റു ട്രോഫി, അതോടൊപ്പം തന്നെ വലിയ വാർഡ് പള്ളാത്തുരുത്തി വാർഡുമാണ്. എനിക്ക് തോന്നുന്നത് നെഹ്റു ട്രോഫി വാർഡിനേക്കാൾ കുറച്ചെങ്കിലും കായൽ കടന്നു പോകേണ്ട കാര്യം ഇവിടെ വരുന്നില്ല. നെഹ്റു ട്രോഫി വാർഡാണെങ്കിൽ കായലിനക്കരയിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായും അവിടെ വള്ളത്തിന്റെയോ ബോട്ടിന്റെയോ അതിന്റെ സഹായത്താൽ മാത്രമാണ് അക്കരയിലേക്കൊന്ന് കടക്കാൻ പറ്റുന്നത്.